Hello friends, welcome back to Aaryalay's Vlogz. എൻ്റെ പ്രിയപ്പെട്ട വീട്ടുകാരെ, നാട്ടുകാരെ, ബന്ധുമിത്രാദികളെ, ഞാനിടുന്ന ഓരോ വീഡിയോസും എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പുറത്തു പോകുമ്പോൾ നല്ല നല്ല കാഴ്ചകൾ കാണുമ്പോൾ അത് വീഡിയോ എടുക്കുന്നു. ജസ്റ്റ് ഒരു 1 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് അത്രമാത്രം. ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുപാടുമുള്ള കാഴ്ചകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. പൊതുവെ എനിക്ക് പ്രകൃതി ഭംഗി വളരെ ഇഷ്ടമാണ്. ഈ നാട്ടിൽ പ്രദേശങ്ങളിൽ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ടാവും അല്ലേ? അത് നമ്മളൊന്ന് ആസ്വദിക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖം അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഇപ്പോൾ പറയാൻ എന്താ കാരണം എന്നറിയോ? ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി തനിച്ച് വീഡിയോ എടുക്കുകയാണോ എന്ന് ഒരു കമൻറ്റ്സ് വന്നിരുന്നു. അതൊന്നും അല്ല കേട്ടോ, ഞാൻ തനിച്ചൊന്നും എങ്ങോട്ടും പോവാറില്ല. എൻ്റെ കൂടെ എന്നും എൻ്റെ സിസ്റ്റർ അല്ലെങ്കിൽ കുട്ടികളുണ്ടാവും. ഗുരുവായൂർ പോകുമ്പോഴും എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോയിൽ അവരെ ഒന്നും ഉൾപ്പെടുത്താതിരുന്നതായിരുന്നു കേട്ടോ. കാരണം അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. എല്ലാവരെയും ചേർത്ത് നിർത്തിയിട്ട് വീഡിയോ എടുക്കാൻ നിന്നാൽ അവർ ചീത്ത പറയും. അതുകൊണ്ടായിരുന്നു ഗുരുവായൂരിലുള്ള വീഡിയോ ഞാൻ തനിച്ചുള്ളൊരു ഷോർട്സ് ഇട്ടത്. ഇങ്ങനെ ചുമ്മാ നടക്കാൻ ഇറങ്ങുമ്പോൾ കണ്ട കാഴ്ചയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Aaryalay's Vlogz ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. ഞാൻ തനിച്ചാണോ എന്ന് പലരും വിചാരിച്ചു, പക്ഷെ തനിച്ചല്ല കേട്ടോ, കൂടെ ആരെങ്കിലും ഉണ്ടാവും.
നട നമുക്ക് എന്റെ പുറകെ പോവാം.
வரும்போது எடுத்தீங்கன்னா ஜம்முனு இப்படி வந்துடுங்க. அப்ப எடுத்திருந்தா பரவாயில்ல. இந்த பாலத்துல உட்காந்து அப்படி எடுத்தா ஜம்முன்னு இருக்கும். இப்போ ரிவர்ஸ் எடுக்கிறீங்க நீங்க. இல்ல அப்ப எடுத்திருந்தா.
അപ്പൊ നമ്മളെയും ചേർത്ത് എടുക്ക. അമ്മയെ അമ്മയെ വിളിക്കുന്നു.
മോതിരി എന്ന് പറഞ്ഞ ടീച്ചർ ഇങ്ങോട്ട് വരും. ചാടുവേ ചാടുവേ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ്. വെക്കേഷനൊക്കെ ആയിട്ടുണ്ട്. കുട്ടികളെയും കൊണ്ട് പുറത്ത് പോകാൻ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തു. പാലക്കാട്ടിലെ നാട്ടിൻ പ്രദേശത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇന്നലെ ഏപ്രിൽ 3-ാം തീയതി അല്ലേ, നെന്മാറ വല്ലങ്ങി വേല അതിഗംഭീരമായിട്ട് കഴിഞ്ഞു. അതിൻ്റെ കൂടെ നല്ല മഴയുണ്ടായിരുന്നു. പാലക്കാട്ടിൻ്റെ ചൂടിന് നല്ലൊരു ആശ്വാസമായിരുന്നു. ഇത് വെറുതെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. ചുമ്മാ. ഇനി നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും കുറേ പുതിയ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much.
രണ്ട്.